ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ഡയമണ്ടിൻ്റെ ലുക്ക് വരുന്ന സെക്കൻഡ് സ്റ്റഡുകളും ഇയറിങ്സുകളുമാണ്. നല്ല ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന വർക്കുകളാണ് വരുന്നത്. നല്ല സ്റ്റോൺസൊക്കെയാണ്, കളേഴ്സിലും ഉണ്ട്, വൈറ്റ് സ്റ്റോൺസിലും ഒക്കെ അവൈലബിൾ ആണ്. നോസ് പിന്നായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ടും ചെറിയ സ്റ്റഡായിട്ട് കുഞ്ഞു മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വന്നേക്കുന്നത്. മോസ്റ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നമ്മളത് നേരത്തെ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജെ സ്റ്റഡ് വരുന്നുണ്ട്, അതുപോലെ റൗണ്ടിൽ വരുന്നുണ്ട്. നോസ് പിന്നായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ റിപ്ലൈ കിട്ടില്ല. എന്തായാലും നമ്മൾ ഷോപ്പായതുകൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്തായാലും എല്ലാവർക്കും റിപ്ലൈ കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. Bank transfer, G Pay, PhonePe എല്ലാം അവൈലബിൾ ആണ്. സി ഒ ഡി മാത്രം അലൗഡ് അല്ല. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ എൻക്വയറി അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല ഫിനിഷിംഗ് ആണ് വരുന്നത്. നമ്മൾ പിന്നെ സ്ക്രൂ സ്ക്രൂ ടൈപ്പാണ് ബാക്കിൽ പിന്ന് വരുന്നത്, പിരി വരുന്നത് സ്ക്രൂ ടൈപ്പാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി ഡിസൈൻസുകളാണ് വന്നേക്കുന്നത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.